ടണ്ടം പണ്ടം ടം ടം ചെണ്ടക്കോല് പടന്തം പടന്തം, എന്തെന്നെ വന്നാലും മേട്ടം ചെണ്ടക്ക് എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ട്. അപ്പൊ നമുക്കേ ഇതൊന്ന് കണ്ടോക്കിയാലോ എന്താ കാര്യം, ചെണ്ടക്ക് തന്നെയാണ് അടി കിട്ടേണ്ടതെന്ന് നമുക്കൊന്ന് തിരിച്ചറിവുണ്ടെങ്കിലേ അത് നന്നാവും.
ഇന്ധനവിലയിൽ അധിക നികുതി ഏർപ്പെടുത്തിയത് സാധാരണക്കാരന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉറപ്പുവരുത്താനാണെന്ന് പ്രഖ്യാപിച്ചവർ അതേ സാധാരണക്കാർക്ക് സാമൂഹ്യ പെൻഷൻ നൽകിയിട്ട് ഇന്നേക്ക് ആറു മാസമാകുന്നു. വൈദ്യുതി ബില്ല് കൂട്ടി, വെള്ളക്കരം കൂട്ടി, വീട് വെക്കാനുള്ള പെർമിറ്റിന്റെ ഫീസ് കുത്തനെ കൂട്ടി. സാധാരണ മനുഷ്യൻ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളില്ല, ഉള്ള സാധനങ്ങൾ തീ വിലയുമായി. പി എസ് സിയിൽ നിയമന നിരോധനം, ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കാത്തത് മൂലം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും റോഡിലിറങ്ങി മുട്ടിലിഴഞ്ഞ് സർക്കാരിന്റെ കണ്ണു തുറക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന ഗതികേട് നമ്മൾ കണ്ടു. കെ എസ് ആർ ടി സിക്കാരന് പെൻഷനില്ല, ശമ്പളമില്ല. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി വിതരണത്തിന് ഫണ്ട് കൊടുക്കാത്തത് മൂലം പ്രഥമാധ്യാപകർ ഹൈക്കോടതിയിൽ പോകുന്ന ഗതികെട്ട സംവിധാനവും നമ്മൾ കണ്ടു. പെൻഷൻ കിട്ടാത്തത് മൂലം ഭിന്നശേഷിക്കാരനും അധ്വാനത്തിന്റെ ഫലം കിട്ടാത്തത് മൂലം കർഷകനും ആത്മഹത്യ ചെയ്യുന്നതും നമ്മൾ കണ്ടു, ചർച്ച ചെയ്തു, നെടുവേർപ്പിട്ടു. പണം കൊടുത്ത് വാഹനം വാങ്ങി റോഡ് ടാക്സും ഇൻഷുറൻസും അടച്ചതിന് ശേഷം ആർ സി ബുക്കും ലൈസൻസും കിട്ടാത്തത് മൂലം വാഹനം റോഡിലിറക്കാൻ കഴിയാത്ത നാട്ടുകാരെയും നമ്മൾ കാണുന്നു. കാരണം പ്രിന്റർക്ക് പൈസ കൊടുത്തിട്ട് നാളുകളേറെയായി. ഇരുപത് രൂപയ്ക്ക് നാട്ടുകാരെ ഊട്ടാൻ തുടങ്ങിയ ജനകീയ ഹോട്ടൽ സംവിധാനത്തിന് പണം കൊടുക്കാത്തത് മൂലം കുടുംബശ്രീക്കാർ കോഴിക്കോട് നിന്ന് വണ്ടി കയറി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ സമരമിരിക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തരത്തിൽ ജനങ്ങളെ ഞെരുക്കി ബുദ്ധിമുട്ടിക്കുന്ന ഒരു സർക്കാർ. എന്നാൽ കേരളീയം എന്ന ധൂർത്ത് നടത്തി പാർട്ടിക്കാരും പാർട്ടി അനുഭാവികളും കൈയിട്ട് വാരുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതിന് കണക്കുമില്ല, വരവ് ചെലവ് സംവിധാനത്തെപ്പറ്റി ഒരു വാക്ക് പോലും പറയുന്നുമില്ല. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ്. എന്നിട്ടും നമ്മൾ സഹിക്കുകയാണ്. ആ സഹനത്തിന്റെ മുമ്പിൽ വീണ്ടും നമ്മളെ പുച്ഛിക്കുന്ന, നമ്മുടെ മുമ്പിൽ കൊഞ്ഞണം കുത്തുന്ന
അപ്പോഴേ കേട്ടില്ലേ? അതായത് എന്ത് തന്നെ വന്നാലും മേട്ടം ചെണ്ടക്ക്, അതാണ് ഇപ്പത്തെ ഒരു അവസ്ഥ. ഏ ജനങ്ങള് ഭരിച്ച് ഒരു പാർട്ടിനെ പാർട്ടി അതായത് ജനങ്ങളെ അധികാരത്തിൽ കയറി, ജനങ്ങളാൽ അധികാരത്തിൽ കയറി അവര് ഭരണം നടത്തി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിട്ട് നിയമിക്കപ്പെട്ട ഒരു ഭരണാധിപന്മാർ, ഇനിയിപ്പോൾ അത് കേന്ദ്രമായാലും കേരളമായാലും എന്തെന്നായാലും മേട്ടം ചെണ്ടക്ക്, ഏ അതാണ് ഇപ്പോഴത്തെ ഒരു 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 അവസ്ഥ. ഈ ഒരു സത്യം പറയുകയാണെങ്കിൽ സാധാരണക്കാരനൊന്നും ജീവിക്കാൻ കഴിയാത്തൊരു അവസ്ഥയിലാണ് കേട്ടോ. ഏ അത്രയും ശോചനീയാവസ്ഥ. ഏതൊക്കെ മേഖലകൾ നമ്മൾ എടുത്തു നോക്കിയാലും അതൊക്കെ ഇതന്നെയാണ് അവസ്ഥ. കാരണം എന്തൊരു സംഭവമുണ്ടോ? ഇപ്പം കർഷകര സമരം അത് വേറെ. ഓരോരോ രംഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് നോക്കും, ആർക്കെങ്കിലും ഒരു സമാധാനമായിട്ട്. പക്ഷേ ഞാൻ പറയുന്നു, ഇതിൽ പാർട്ടി നോക്കരുത്. പാർട്ടി നോക്കിക്കൊണ്ടല്ല, ഒരു പാർട്ടിനിതായിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ജനാധിപത്യത്തിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ജനാധിപത്യ മൂല്യങ്ങളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഒരു പ്രത്യേക ഒരു ഒരു പാർട്ടിയുടെ അനുഭാവിയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നൂറായിരം ന്യായങ്ങളായിരിക്കും. ഇന്നത്തെ ഇവിടുത്തെ സമുദായത്തിൻ്റെ പൊതുവുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, തലയിൽ ഈ ജനാധിപത്യ മൂല്യങ്ങളൊക്കെ ഉപരി രാഷ്ട്രീയം തലക്ക് പിടിച്ചിട്ട് എന്താ പറയുക, അതിൽ എന്താ പറയുക, രാഷ്ട്രീയ പിന്നെ അടിമകളാണ് കുറേ ജനങ്ങളിൽ ചില മനുഷ്യരൊക്കെ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അന്യായങ്ങൾ കാണുമ്പോൾ അതിലൊന്ന് പ്രതികരിക്കാനും സംഭവം ചില സാഹചര്യങ്ങളും വലക്കയറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇതിനൊക്കെ അതിൻ്റെതായ രീതിയിൽ ഒരു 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 ജ ഭരണപക്ഷത്തിൽ നിന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി കാണുകയാണ് വേണ്ടത്. എന്ത് വന്നാലും മേട്ടം ചെണ്ടക്കന്നെ, ഒരു മാറ്റമില്ല. അതാണ് അവസ്ഥ. സാധാരണ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, ജനാധിപത്യ മൂല്യങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ അല്ലേ, ഈ നാടൊക്കെ ഇനി എന്നാ ഒന്ന് നന്നാവും?